ഇടിയെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന പോലെ കോൺഗ്രസിൽ നിന്നുകൊണ്ടിരുന്ന padmajavenugopal election ന്റെ സമയത്ത് പെട്ടെന്ന് BJPയിലേക്ക് മാറുന്നു. അപ്പോൾ തന്നെ പത്മജ വേണുഗോപാലിൻ്റെ പഴയൊരു ഇൻ്റർവ്യൂ ഭയങ്കര വൈറലാകുന്നു. അതായത് ഹാഷ്മി താജ് ഇബ്രാഹിമുമായിട്ടുള്ള പത്മജ വേണുഗോപാലിൻ്റെ ഒരു ഇൻ്റർവ്യൂ. അതായത് എൻ്റെ മരണം വരെ ഞാൻ ഈ കോൺഗ്രസ് പാർട്ടിയിലായിരിക്കും, ഇനി ഇതിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ ഞാൻ വീട്ടിലിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ്. പക്ഷേ പെട്ടെന്ന് എന്ത് ചെയ്യാനാണ്, പെട്ടെന്ന് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം BJPയിലേക്ക് മാറേണ്ടതായിട്ട് വന്നു. അപ്പോൾ പെട്ടെന്ന് ഇലക്ഷനായി. Sureshgopi Trissur ഇൽ മത്സരിക്കുകയാണ്. പത്മജ വേണുഗോപാലിൻ്റെ സഹോദരൻ K Muraleedharan Suresh ഗോപിക്ക് ഓപ്പോസിറ്റായിട്ട് മത്സരിക്കുന്നു. ഈ padmajavenugopal തന്നെ നമ്മുടെ സുരേഷ് ഗോപിക്ക് ഓപ്പോസിറ്റായിട്ട് മത്സരിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ പത്മജ വേണുഗോപാലിനെ trissur സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് ഇറക്കണോ വേണ്ടയോ, ഇറക്കണോ വേണ്ടയോ എന്നുള്ള സംശയത്തിൽ തന്നെയാണ്. അത് പത്മജ വേണുഗോപാലിനും അറിയില്ല, BJPയിലെ നേതാക്കൾക്കും അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. എൻ്റെ ഊഹം അനുസരിച്ച് ഇറക്കാനേ സാധ്യതയില്ല. കാരണം ഉള്ള വോട്ടും കൂടി കളയണ്ട എന്നുള്ള രീതിയിലാണ്. നമ്മുടെ VD Satheesan പറഞ്ഞ പോലെ ഗുരുവായൂരപ്പനോടുള്ള എൻ്റെ പ്രാർത്ഥന പത്മജ വേണുഗോപാലിനെ trissur പ്രചാരണത്തിന് ഇറക്കണേ, കാരണം അത്രയും വോട്ടും കൂടി എന്താണ് കുറയും BJPക്ക് എന്നുള്ള രീതിയിലാണ് നമ്മുടെ VD Satheesan എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു വാർത്ത കാണിച്ചു തരാം.
Trissur ഇൽ നിന്നൊരു വാർത്ത ഞങ്ങളുടെ പ്രതിനിധി സൂരജ് സജി റിപ്പോർട്ട് ചെയ്യുന്നു. Trissur ഇൽ പത്മജ വേണുഗോപാലിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുപ്പിക്കേണ്ടത് BJP തീരുമാനിച്ചു എന്ന് ചില സൂചനകളുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. എന്നാൽ Trissur ഇലെ BJP NDA സ്ഥാനാർത്ഥിയെ Sureshgopi ഇത് നിഷേധിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ് നമുക്കൊപ്പം. Good morning Sureshgopi. ശരിക്കും താങ്കളെ ഈ വാർത്ത ലേശം അലോസരപ്പെടുത്തിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നമസ്കാരം ചേട്ടാ.
എന്താണ് ആ വാർത്തയുടെ സത്യസ്ഥിതി?
അവസരപ്പെടുത്തിയിട്ടില്ല, ഇത് സർവ്വസാധാരണമാണ്. എന്തെങ്കിലുമൊക്കെ വേണ്ടേ അറ്റാക്ക് ചെയ്യാൻ, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് ചില ആൾക്കാര്.
അപ്പോൾ എന്താണ് ശരിക്കും അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന പാർട്ടിയിൽ നിന്ന് വന്നിട്ടുണ്ടോ?
ഇത് പിന്നെ എന്തെങ്കിലും ഒരു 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 മൈൻഡ് സെറ്റ് പാർട്ടിക്കുണ്ടെങ്കിൽ അവരെ പാർട്ടിയിലെടുക്കില്ല. ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. കേന്ദ്രത്തിൽ തന്നെയാണ് ആക്സെപ്റ്റ് ചെയ്തത്. അതിൽ kerala നേതാക്കൾക്ക് ആർക്കും പങ്കില്ല. നേരിട്ട് അവരെ സ്വീകരിച്ചെങ്കിൽ, ഇതിനു മുമ്പ് സ്വീകരിച്ചതാണെങ്കിൽ, കേന്ദ്രം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതേ കേന്ദ്ര നേതാക്കൾ പറയുന്നതാണ് ഞാൻ അനുസരിക്കുക.
കെ കരുണാകരൻ്റെ കുടുംബത്തോട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളായിരുന്നു താങ്കൾ. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ താങ്കൾ അവിടെ വളരെ അടുത്ത ഒരാളായിരുന്നു. അപ്പോൾ ഇപ്പോൾ കെ മുരളീധരൻ തന്നെ താങ്കൾക്കെതിരെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നു. padmajavenugopal താങ്കൾക്ക് അനുകൂലമായി പ്രചാരണ രംഗത്ത് വരും എന്നും അറിയുന്നു. അപ്പോൾ എങ്ങനെയാണ്, എനിക്ക് തോന്നുന്നത് താങ്കൾക്ക് വല്ലാത്തൊരു നിലപാട് സ്വീകരിക്കേണ്ട അവസ്ഥയിലാണോ?
ഒന്നും എനിക്ക് പ്രശ്നമല്ല.
ഇല്ല, ഒരു വല്ലാത്ത അവസ്ഥയും ഇല്ല. പിന്നെ ഈ പത്മജ വേണുഗോപാൽ തന്നെ എന്റെ എതിർ സ്ഥാനാർത്ഥിയായി വന്നതല്ലേ. അന്നും ഞാൻ അവരെന്റെ ചേച്ചിയുടെ സ്ഥാനത്താണെന്ന് പറഞ്ഞു, അവരാ വേണ്ട എന്ന് പറഞ്ഞു, വേണ്ട. പക്ഷെ എനിക്ക് കുട്ടിയമ്മ ടീച്ചർ പോലെയുള്ള കേരളത്തിന്റെ അമ്മമാരെ വിളിച്ചാൽ എനിക്ക് കാരണവശാലും മിണ്ടാതിരിക്കാൻ ഒക്കത്തില്ല. അപ്പോ അതിന് എതിരെ ഒരു പ്രസ്താവന നടത്താനോ ഒന്നും ഞാൻ മുന്നോട്ട് വരത്തില്ല. ഞാനിത് കല്യാണിക്കുട്ടി അമ്മയ്ക്ക് നൽകുന്ന ആദരവായിരിക്കും, സമർപ്പണമായിരിക്കും. ഈ പത്മജ വേണുഗോപാൽ ഒപ്പം എന്റെ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇടങ്ങളിൽ കൂടെ ഉണ്ടാവും.
ഒരു കാര്യം കൂടി, അതായത് അപ്പോൾ താങ്കൾ എന്നോട് പറയുന്നൊരു കാര്യം ഈ trissur-ലെ പ്രവർത്തനത്തിൽ പത്മജ വേണുഗോപാൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രചാരണത്തിൽ
കുട്ടി അമ്മയ്ക്കുള്ള ആണ്. അങ്ങനെയാണ് പാർട്ടി, സെൻട്രൽ പാർട്ടി തീരുമാനിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവും.
Okay, thank you Sureshgopi.
അപ്പോൾ 24-ലെ റിപ്പോർട്ടർ ആദ്യം റിപ്പോർട്ട് ചെയ്ത വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്മജ വേണുഗോപാലിനെ trissur ഇറക്കുന്നതിൽ BJP നേതൃത്വത്തിന് അതൃപ്തി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോഴാണ് വീണ്ടും സുരേഷ് ഗോപിനെ വിളിക്കുകയും സുരേഷ് ഗോപി അതിനകത്ത് അതൃപ്തി ഉണ്ടെന്നോ അതൃപ്തി ഇല്ല എന്നോ പറഞ്ഞിട്ടില്ല. സുരേഷ് ഗോപി പറയുന്നത് ഡൽഹിയിലിരിക്കുന്ന നേതാക്കൾ എന്താണ് തീരുമാനിക്കുന്നത് അതുപോലെയാണ് നടക്കൂ, അതിപ്പോൾ അതൃപ്തി ഉണ്ടോ അതൃപ്തി ഇല്ലേ എന്നൊന്നും തെളിച്ചു പറയുന്നില്ല. അതൃപ്തി ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ. കാരണം കിട്ടുന്ന വോട്ടും കൂടി കളയണ്ട എന്നുള്ള രീതിയിലാണ് ഇപ്പം BJP നിൽക്കുന്നത്. അപ്പോൾ പത്മജ വേണുഗോപാലിന് ഈ ഒരു അവസരത്തിൽ പ്രചാരണത്തിന് വേണ്ടി ഇറക്കുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല തീരുമാനമല്ല. അത് മിക്കവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. അപ്പം സ്വാഭാവികമായും അതൃപ്തി ഉണ്ടെന്ന് ഒരിക്കലും പറയില്ല. കാരണം അറിയാലോ, അതൃപ്തി ഉണ്ടെന്ന് ഒരിക്കലും പറയില്ല. എന്നാൽ പ്രചാരണത്തിന് ഇറക്കുന്നുമില്ല എന്നുള്ള അവസ്ഥയിലാണ് സുരേഷ് ഗോപിയുടെ വർത്തമാനത്തിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. പെട്ടെന്ന് അതിനകത്ത് പണ്ടൊക്കെ നമ്മൾ ഈ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമ്പം ആൾക്കാർക്കൊക്കെ ഇതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അവരെ ചതിച്ചിട്ട് ഇങ്ങോട്ട് വന്നവളാ. അപ്പം ഇവളെ ഇവിടെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവള് ഈ പാർട്ടി വിട്ടും വേറൊരു പാർട്ടിയിലേക്ക് പോയാലോ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇപ്പോഴത്തെ ജനങ്ങൾക്കുള്ളത്. അപ്പം പത്മജ വേണുഗോപാലിനെ പ്രചാരണത്തിനൊന്നും ഇറക്കാതിരുന്നാൽ സുരേഷ് ഗോപിക്ക് കിട്ടുന്ന വോട്ടിൻ്റെ എണ്ണം കുറയില്ല എന്നേ ഉള്ളൂ. അപ്പം പത്മജ വേണുഗോപാൽ എന്ന് മനസ്സിലാക്കുക, അവനിക്ക് അതവിടെ കിട്ടിയില്ല. സ്ഥാനം മോഹിച്ചു വന്ന, പ്രത്യേകിച്ച് പത്മജ വേണുഗോപാലിൻ്റെ അച്ഛൻ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി, അപ്പോൾ അത്രയും നല്ലൊരു ഫാമിലിയിലുള്ള ആള്, എനിക്ക് കോൺഗ്രസ്സിൽ ആ സ്ഥാനം കിട്ടിയില്ല, കോൺഗ്രസ് എന്നെ കാലുവാരി എന്ന് പറഞ്ഞ് മറ്റൊരു പാർട്ടിയിലേക്ക് വരുന്നതിനേക്കാളും നല്ലത് ഈ പണി നിർത്തി വീട്ടിലിരിക്കുന്നതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, പെട്ടെന്ന് BJPയിലേക്ക് വന്നു. കെ കരുണാകരൻ്റെ പോസ്റ്റർ വരെ, BJP എന്ന് പറയുന്നതിൻ്റെ മുകളിൽ കെ കരുണാകരൻ്റെ പോസ്റ്റർ വെച്ച് വരെ അടിച്ച് ഫ്ലെക്സ് ഇറങ്ങി. അപ്പോൾ അതൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ടൊക്കെ വരുന്നുണ്ട്.